നമ്മളിനി ഫോക്കസ് വാർത്തകളിലേക്ക് പോവുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടുള്ള ഒരു നിർണായക വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്ന ദിവസമാണ്. അത് നടത്തിയിരിക്കുന്നത് ഇന്ത്യയുടെ സൈനിക DGMO ആണ്. അത് പാകിസ്ഥാന് ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ അവരുടെ 100-ലധികം സൈനികരെ നഷ്ടപ്പെട്ടു എന്ന വെളിപ്പെടുത്തലാണ് DGMOയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇന്ത്യൻ സൈന്യത്തിലെ military operations director general lieutenant general Rajiv Ghai ആണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. അത് ഐക്യരാഷ്ട്രസഭയുടെ സമാധാന സേനയിൽ അംഗങ്ങളായ 34 രാഷ്ട്രങ്ങളുടെ സേനാ മേധാവിമാരുടെ സമ്മേളനത്തിലാണ് രാജീവ് ഘായ് ഈ കാര്യം തുറന്നു പറയുന്നത്. നമുക്കറിയാം, പഹൽഗാമിൽ ഏപ്രിൽ 22-ന് 26 മനുഷ്യരുടെ ജീവനെടുത്ത ഭീകരാക്രമണത്തിന് പകരമായാണ് ഇന്ത്യ Operation Sindoor നടത്തിയത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പാകിസ്ഥാന് കനത്ത ആഘാതമേൽപ്പിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു എന്നത് സൈനിക നേതൃത്വങ്ങൾ ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. വാർത്താ സമ്മേളനം വിളിച്ചു തന്നെ ആ കാര്യങ്ങൾ വ്യക്തമാക്കപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോഴും എത്രയധികം ആഘാതം പാകിസ്ഥാന് നേരിട്ടു എന്നതിന്റെ വെളിപ്പെടുത്തലുകൾ ഓരോ ഘട്ടങ്ങളിലായി ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ വ്യോമസേന മേധാവി ഇതുമായി ബന്ധപ്പെട്ടുള്ള കുറെ തുറന്നു പറച്ചിലുകൾ നടത്തിയത് നമ്മൾ കേട്ടതാണ്. അവിടെയാണ് ഇപ്പോൾ ഈ DGMO കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുവിടുന്നത്. ഈ ആക്രമണം 4 ദിവസം നീണ്ടു നിന്നതാണ്. അതിനപ്പുറം പാകിസ്ഥാൻ ഈ ആക്രമണവുമായി മുന്നോട്ട് പോവുകയായിരുന്നുവെങ്കിൽ അവർക്ക് കനത്ത വില നൽകേണ്ടി വരുമായിരുന്നു എന്ന കാര്യം കൂടി DGMO ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഏതായാലും എന്തൊക്കെയാണ് പാകിസ്ഥാന് വന്നിട്ടുള്ള നഷ്ടങ്ങൾ എന്നത് DGMO ചൂണ്ടിക്കാട്ടുന്നത് ഇങ്ങനെയാണ്. പാകിസ്ഥാന് 100-ലധികം സൈനികരെ ഈ ഓപ്പറേഷനിൽ നഷ്ടപ്പെട്ടു. പാക് സ്വാതന്ത്ര്യ ദിനത്തിൽ അവർ പാകിസ്ഥാൻ മരണാനന്തര ബഹുമതികൾ നൽകിയതിന്റെ എണ്ണം നോക്കിയാൽ ലോകരാഷ്ട്രങ്ങൾക്ക് ഇക്കാര്യം വ്യക്തമാകും എന്ന ഒരു കാര്യം കൂടി പറയുകയാണ്. 100-ലധികം സൈനികർക്കാണ് അവിടെ മരണാനന്തര ബഹുമതി നൽകിയത് ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ. അത് ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ ആക്രമണത്തിൽ മരിച്ചു വീണ സൈനികർക്കാണ് ആ മരണാനന്തര ബഹുമതി ലഭിച്ചിരിക്കുന്നത് എന്നതാണ് രാജീവ് ഘായ് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. 5 യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ 12 വിമാനങ്ങൾ പാകിസ്ഥാന് നഷ്ടപ്പെട്ടു. അവരുടെ 11 വ്യോമ കേന്ദ്രങ്ങൾ ഇന്ത്യ ആക്രമിച്ചു. 8 വ്യോമത്താവളങ്ങൾ, 3 ഹാങ്കറുകൾ, 4 റഡാറുകൾ എന്നിവ തകർത്തു എന്ന് പറയുന്നു. ഏതാണ്ട് 300 കിലോമീറ്ററിലധികം ദൂരത്തിൽ നടന്ന ലോകത്തെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ കരവ്യോമ ആക്രമണമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിൽ നടന്നത് എന്നത് കൂടി രാജീവ് ഘായ് ചൂണ്ടിക്കാട്ടുകയാണ്. മെയ് 9-നും 10-നും ഇടയിലെ രാത്രിയിൽ ഇന്ത്യൻ വ്യോമസേന ഒന്നിലധികം പാക് വ്യോമത്താവളങ്ങളിൽ കൃത്യമായ ആക്രമണം നടത്തി എന്നത് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. 4 ദിവസത്തെ സൈനിക ഏറ്റുമുട്ടലിന് ശേഷം പാകിസ്ഥാൻ വെടിനിർത്തലിന് ശ്രമിച്ചു. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നാണ് വെടിനിർത്തലിനുള്ള ആദ്യ കോൾ വരുന്നത്.
അത് പാകിസ്ഥാനാണ് അങ്ങനെ ഒരു സന്നദ്ധത മുന്നോട്ട് വെച്ചത് എന്നത് നമുക്കറിയാം. അപ്പോൾ 4 ദിവസത്തിന് ശേഷം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു വെടിനിർത്തലിനുള്ള ശ്രമമുണ്ടായപ്പോൾ ഇന്ത്യൻ നാവികസേന എല്ലാ ഓപ്പറേഷനും സജ്ജമായിക്കൊണ്ട് അറേബ്യൻ കടലിൽ നടപടികൾക്ക് തയ്യാറായിരിക്കുന്ന ഘട്ടമായിരുന്നു എന്നത് കൂടിയാണ് DGMO ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. അതായത് 4 ദിവസമാകുന്നു, അതിനപ്പുറം ഒരു ഓപ്പറേഷനിലേക്ക് അല്ലെങ്കിൽ സൈനിക നടപടികളിലേക്ക് കാര്യങ്ങൾ നീണ്ടേക്കാമെന്ന് ഇന്ത്യ കണക്ക് കൂട്ടിയിരുന്നു. അത് അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ പാകിസ്ഥാന് കനത്ത പ്രഹരം ഏൽപ്പിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പോടും കൂടി ഇന്ത്യൻ നാവികസേന അറേബ്യൻ കടലിൽ തയ്യാറായി നിൽക്കുകയായിരുന്നു എന്നത് കൂടിയാണ് DGMO ചൂണ്ടിക്കാട്ടുന്നത്. അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. എന്തായാലും എന്തായിരുന്നു Operation Sindoor, എന്താഘാതങ്ങൾ പാകിസ്ഥാൻ അത് നൽകി, എത്ര നഷ്ടം പാകിസ്ഥാൻ ഉണ്ടായി, ഇന്ത്യയുടെ തുടർ നടപടികൾക്കുള്ള സന്നദ്ധത എന്തായിരുന്നു എന്നതിന്റെ തുറന്നു പറച്ചിലാണ് DGMO നടത്തിയത്.
Was even after the two DGMOs had spoken, and I think it's only congenital and in the vein of the enemy that we have to go back on their word. And the drones came after the two DGMOs had spoken, and there was some kind of an understanding to cease hostilities. You saw some of those engagements, and you can see that retaliation, rockets, drones, I think everything was a dismal failure. And I think in large part to the very strong integrated air defense that we could put up. And you can see on the left that a variety and class of drones was utilized in an attempt to cause casualties and damage to men and material. But everything was a dismal failure. On the right, you can see one of the missiles that was utilized.
ഐക്യരാഷ്ട്ര സമാധാന സേനയിൽ അംഗങ്ങളായ 34 രാഷ്ട്രങ്ങളുടെ സേനാ തലവന്മാർക്ക് മുന്നിലാണ് ഇന്ത്യയുടെ DGMO ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്നതെന്ന് ഓർക്കണം. മാത്രവുമല്ല, തെളിവുകൾ ഇന്ത്യ അന്നു മുതൽ തന്നെ പുറത്തുവിടുന്നതാണ്. ഇവിടെയും ആ തെളിവുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഉള്ള വ്യക്തതയാണ് ഇന്ത്യ വരുത്തുന്നത്, പാകിസ്ഥാൻ എത്രമാത്രം നാശനഷ്ടങ്ങൾ ഇതിൽ ഉണ്ടാക്കിയെന്നത്. ഒരു കാര്യം കൂടി രാജീവ് ഘായ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അത് പാകിസ്ഥാൻ വെടിനിർത്തലിനുള്ള സന്നദ്ധത ഇങ്ങോട്ട് അറിയിക്കുകയായിരുന്നു. ആ ഘട്ടത്തിൽ ഇന്ത്യ എല്ലാ തരത്തിലുമുള്ള തയ്യാറെടുപ്പോടുകൂടി അറേബ്യൻ കടലിൽ ഇന്ത്യയുടെ നാവികസേന നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് എസ്കലേറ്റ് ചെയ്യാനായിരുന്നു പാകിസ്ഥാന്റെ നീക്കം എങ്കിൽ പാകിസ്ഥാന് കനത്താഘാതം ഇന്ത്യ വരുത്തിയേനെ എന്ന് കൂടി അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഒരു ദിവസം കൂടി ആ ഏറ്റുമുട്ടൽ തുടർന്നിരുന്നു എങ്കിൽ അത് പാകിസ്ഥാൻ ഉണ്ടാക്കാൻ പോകുന്ന നഷ്ടം വളരെ വലുതാണ് എന്നത് പാകിസ്ഥാന് തന്നെ ബോധ്യമുള്ള ഘട്ടത്തിലാണ് ഒരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ നീണ്ടത് എന്നത് വ്യക്തമാക്കുന്നതാണ് രാജീവ് ഘായുടെ വാക്കുകൾ.
This, of course, then led us to swing the Indian Air Force into action, and in precision strikes that they carried out on the night of the 9th and 10th of May. Now, we hit 11 of their air bases, and of late, I think the Air Chief has spoken about that. If you see, 8 air bases, 3 hangars and 4 radars were damaged. Pakistani air assets were destroyed on the ground. So we know for sure that one C-130 class of aircraft and one AEW, 4 to 5 fighter jets. And of course, there were assets that were also destroyed in air. And we now know that the world's longest ever ground-to-air kill at 300 kilometers plus, and 5, of course, high-tech fighters. I think the impunity with which these attacks were carried out is what is significant.
അപ്പോൾ ഈ യുദ്ധം അല്ലെങ്കിൽ ഈ ഏറ്റുമുട്ടൽ തുടരാൻ പാകിസ്ഥാൻ തീരുമാനിച്ചിരുന്നുവെങ്കിൽ അത് പാകിസ്ഥാന് വലിയ ദുരന്തം വരുത്തി വെച്ചേനെ എന്ന് ഇന്ത്യയുടെ DGMO പറയുകയാണ്. അത് ഏതെങ്കിലും ഒരു മേഖലയിൽ നിന്നല്ല, കര, നാവിക, വ്യോമ മേഖലകളിൽ വലിയ ആഘാതം സൃഷ്ടിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പും ഇന്ത്യയുടെ സൈന്യം സ്വീകരിച്ചിരുന്നു എന്നതാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അപ്പോൾ പാകിസ്ഥാൻ ആ ഘട്ടം അല്ലെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് മുൻകൂട്ടി കണ്ടിട്ടാകണം ആ ഘട്ടത്തിൽ വെടിനിർത്തലിന് അവരുടെ ഒരു സന്നദ്ധത ഇങ്ങോട്ട് പ്രകടിപ്പിക്കുകയും ഇന്ത്യ അതിനനുസൃതമായി പ്രതികരിക്കുകയും ചെയ്തത്. അപ്പോൾ ആ ഘട്ടത്തിൽ നമ്മൾ ഒരുപാട് ഉയർന്നു കേട്ടതാണ് DGMO എന്ന പദം. അത് ഇന്ത്യൻ മിലിറ്ററിയിലെ ഒരു ഉയർന്ന സ്ഥാനമാണ്. DGMO ആണ് ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. DGMO, പാകിസ്ഥാന്റെ DGMO ഇന്ത്യയുടെ DGMOയെ വിളിച്ചുകൊണ്ടാണ്, ഡയറക്ടർ ജനറൽ ഓഫ് മിലിറ്ററി ഓപ്പറേഷൻസിനെ വിളിച്ചുകൊണ്ടാണ് ഈ വെടിനിർത്തലിനുള്ള സന്നദ്ധത അറിയിക്കുന്നത്. അങ്ങനെയുള്ള ആശയവിനിമയങ്ങൾ സാധാരണയായി നടക്കാറുള്ളതാണ്. ആ ആശയവിനിമയത്തിലൂടെയാണ് വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ എത്തിയത് എന്നത് നമ്മൾ ആ ഘട്ടത്തിൽ അറിഞ്ഞതാണ്. ആ ഘട്ടത്തിൽ ഈ ഒരു സൈനിക പോസ്റ്റുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ചകൾ, അല്ലെങ്കിൽ അപ്പോഴാണ് ഇത് കൂടുതൽ ശ്രദ്ധയിൽ വരുന്നത്. ആ DGMO ആണ് ഇപ്പോൾ കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. ഇന്ത്യയുടെ കര, നാവിക, വ്യോമസേനകളുടെ ഏകീകരണം നടത്തുന്നത് DGMO ആണ്. ഈ യുദ്ധം അല്ലെങ്കിൽ ഏറ്റുമുട്ടലുകളുടെ ഘട്ടത്തിൽ എന്താണ് ഓരോ സേനാ വിഭാഗങ്ങളും ചെയ്യേണ്ടത് എന്നത് നിർദ്ദേശിക്കുകയും ആ പ്രവർത്തനം ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് DGMO ആണ്. അതുമായി ബന്ധപ്പെട്ടുള്ള പ്രസ്താവനകൾ നടത്തുന്നത്, മറ്റ് ഏറ്റുമുട്ടുന്ന രാഷ്ട്രവുമായുള്ള ഏതെങ്കിലും തരത്തിലുള്ള ആശയവിനിമയങ്ങൾ വേണമെങ്കിൽ ഇതെല്ലാം നടത്തുന്നത് DGMOയുടെ നേതൃത്വത്തിലാണ്. ആ ഘട്ടത്തിൽ അത്രയും സുപ്രധാനമായ സ്ഥാനത്തിരുന്നു കൊണ്ട് ആ ഉത്തരവാദിത്വം നിർവഹിച്ച DGMO Rajeev ഘായാണ് പാകിസ്ഥാന് വരുത്തിയിട്ടുള്ള ആഘാതങ്ങൾ സംബന്ധിച്ച് അത് UN UN-ലെ ഈ സേനാ തലവന്മാരുടെ യോഗത്തിൽ അത് വെളിപ്പെടുത്തുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഇത് ആവർത്തിച്ചാവർത്തിച്ച് ഇന്ത്യ Operation Sindoor എന്നത് ഓർമ്മിപ്പിക്കുകയും അതിൽ വരുത്തിയിട്ടുള്ള ആഘാതം എന്നത് എന്ത് എന്നത് പാകിസ്ഥാന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നത് ആ പാഠം ഉൾക്കൊള്ളണം എന്ന ഒരു സന്ദേശമായി കൂടി നമ്മൾ കാണണം. എന്തായാലും ഇപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് പഹൽഗാം ഭീകരാക്രമണം രാജ്യത്തിനേറ്റ വലിയ മുറിവായിരുന്നു. ഇനിയൊരു ഭീകരാക്രമണം ഉണ്ടായാൽ അതൊരു യുദ്ധപ്രഖ്യാപനമായി കാണും എന്നത് ഇന്ത്യ നൽകിയിട്ടുള്ള മുന്നറിയിപ്പാണ്. ഇനിയും അത്തരം ആക്രമണം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നത് ഇന്ത്യ കണക്ക് കൂട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആവർത്തിച്ചുള്ള മുന്നറിയിപ്പായി വേണം ഇത് നമ്മൾ കാണാൻ. 96 ദിവസം എടുത്തു ഇന്ത്യ പഹൽഗാം ഭീകരരെ കണ്ടെത്താനും അവരെ പാടെ നശിപ്പിക്കാനും ആ 3 പേരെയും നശിപ്പിക്കാനും എന്ന കാര്യം കൂടി രാജീവ് ഘായ് ഈ യോഗത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ 3 ഭീകരരെയും വധിച്ചു എന്ന കാര്യം കൂടി ചൂണ്ടിക്കാട്ടുന്നു. പക്ഷേ ഇത്തരം പഹൽഗാം ഭീകരാക്രമണങ്ങൾ അല്ലെങ്കിൽ അതിന് സമാനമായ ആക്രമണങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാം എന്നൊരു സാഹചര്യം ചൂണ്ടിക്കാട്ടുകയാണ് ലഫ്റ്റനന്റ് ജനറൽ മനോജ് കുമാർ കത്യാർ. അദ്ദേഹം വെസ്റ്റേൺ ആർമി കമാൻഡറാണ്. അദ്ദേഹം പറയുന്നു ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഇനിയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം നേർക്ക് നേർ നിന്ന് ഇന്ത്യയുമായി പോരാടാനുള്ള കരുത്ത് പാകിസ്ഥാനില്ല. അതുകൊണ്ട് തന്നെ ഈ രീതിയിലുള്ള ഭീകരാക്രമണങ്ങളിലൂടെയാണ് പാകിസ്ഥാൻ നീക്കങ്ങൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം നീക്കങ്ങൾ ഇനിയും ഉണ്ടാകാം എന്നതാണ് ഈ Western Army Commander Lieutenant General Manoj Kumar Katiyar ചൂണ്ടിക്കാട്ടുന്നത്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഇന്ത്യയുടെ തിരിച്ചടി ഇനി മാരകമായിരിക്കും എന്ന ഒരു മുന്നറിയിപ്പ് കൂടി അദ്ദേഹം നൽകുകയാണ്. പാകിസ്ഥാന് ലഫ്റ്റനന്റ് ജനറൽ അത്തരമൊരു മുന്നറിയിപ്പ് നൽകുന്നത് ഏത് സാഹചര്യത്തിലാണ് എന്നത് കൂടി നമ്മൾ കാണണം. ഈ രണ്ട് തുറന്നു പറച്ചിലുകൾ പാകിസ്ഥാനുള്ള ശക്തമായ മുന്നറിയിപ്പാണ്. ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാനിൽ കനത്ത നാശനഷ്ടങ്ങൾ സൃഷ്ടിച്ചതായും ജമ്മുവിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ Western Army Commander Lieutenant General Manoj Kumar Katiyar സൂചിപ്പിക്കുകയാണ്. അപ്പോൾ പാകിസ്ഥാൻ ഇനി ഒരു ഭീകരാക്രമണം നടത്തുകയാണെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അത്തരമൊരു മൂവ് നടത്തുകയാണ് എങ്കിൽ ആ പ്രത്യാഘാതം എന്ന് പറയുന്നത് മാരകമായിരിക്കും, പാകിസ്ഥാന് താങ്ങാൻ കഴിയുന്നതായിരിക്കില്ല എന്ന് ആവർത്തിച്ചുറപ്പിക്കുകയാണ്. അങ്ങനെ ഒരു മുന്നറിയിപ്പ് നൽകുകയാണ് ഇന്ത്യയുടെ സേനാ വിഭാഗത്തിന്റെ മേധാവിമാർ ചെയ്തിരിക്കുന്നത്. അത് ഓപ്പറേഷൻ സിന്ദൂറിൽ ഉണ്ടായിട്ടുള്ള നഷ്ടങ്ങൾ എണ്ണി എണ്ണി ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് എന്നതുകൂടി നമ്മൾ കാണണം. അപ്പോൾ പാകിസ്ഥാൻ ഇനി അങ്ങനെ മുതിരാതിരിക്കട്ടെ, അങ്ങനെ ഒരു സാഹചര്യം അതിർത്തിയിൽ ഉണ്ടാകാൻ നമ്മൾ ആഗ്രഹിക്കുന്നതല്ല. പക്ഷേ ഏതെങ്കിലും തരത്തിൽ ഭീകരത ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത്തരമൊരു ശ്രമമുണ്ടായാൽ അതിന് മാരകമായ പ്രത്യാഘാതം നേരിടേണ്ടി വരും എന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ DGMO ഒപ്പം തന്നെ വെസ്റ്റേൺ കമാൻഡറും നൽകിയിരിക്കുന്നത്.